ഹായ്, എല്ലാവർക്കും നമസ്കാരം. നാട്ടുകൂട്ടം പ്രോഗ്രാമിന്റെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് നിങ്ങൾക്കും എനിക്കും ഒരുപോലെ പ്രിയങ്കരനായ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ പ്രശസ്തനായ സ്റ്റണ്ട് മാസ്റ്ററായ വിക്രം സാറിന്റെ അടുത്താണ്. അപ്പോൾ വിക്രം സാറിന്റെ ട്രെയിനിങ് സെന്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് സാറിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. സാർ നമസ്കാരം. സാർ, സാറിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് ഞാനും ഈ പ്രേക്ഷകരൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് സാർ.
നമസ്കാരം. നല്ല വിശേഷം. എന്നാ ഞാൻ പോട്ടെ.
അയ്യോ അതല്ല സാർ, അല്ല സാറിന്റെ ഈ സിനിമാ വിശേഷങ്ങളൊക്കെ ഞങ്ങൾക്ക് പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
പിന്നെ ഓ അതെയോ,
സാറ് ഇത്രയും വർഷത്തിനിടയ്ക്ക് എത്ര സിനിമ സാർ ചെയ്തിട്ടുണ്ട്?
ഞാനൊരു 10-2000 സിനിമകൾ ഇപ്പൊ ചെയ്ത് കാണും.
2000 പടങ്ങള്.
200 ഫിലിംസ്.
ഓ, അത് ഭയങ്കര വലിയൊരു സർപ്രൈസ് ആണ് പ്രേക്ഷകർക്ക്. 2000 പടങ്ങൾ ചെയ്ത ഒരു അതുല്യ പ്രതിഭയുടെ മുമ്പിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. സാർ, ഏത് ഭാഷകളിലൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത് സാർ?
അതായത് മെയിനായിട്ട് ഞാൻ മലയാളം, ഹിന്ദി, തമിഴ്, പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത, ദ്രാവിഡ ഉത്കല, ബംഗാൾ, അങ്ങനെ എല്ലാ ഭാഷകളിലും ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്.
ഓ, എല്ലാ ഭാഷകളിലും എടുത്ത ഒരു അതുല്യ പ്രതിഭയുടെ മുമ്പിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. സാർ, ഏറ്റവും അവസാനം എടുത്ത മലയാളം പടം ഏതാണ്?
അതെ, ഏറ്റവും അവസാനം എടുത്ത മലയാളം ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പുലിമുരുകനാണ്.
പുലിമുരുകനോ? അല്ല, പുലിമുരുകൻ പീറ്റർ ഹേൻ അല്ലേ സാർ ചെയ്തത്?
പുലിമുരുകൻ. അയ്യേ, പീറ്റർ ഹെയ്നാണ് ആദ്യം അത്, പുള്ളിയാണ് ആദ്യം അവര് തീരുമാനിച്ചിരുന്നത്.
ഓ ആ ഹാ,
പിന്നീട് അദ്ദേഹത്തിനെ മാറ്റുകയായിരുന്നു. വൈശുവും ലാലു എന്നെ ബന്ധപ്പെട്ടു.
ആര്?
വൈശുവും ലാലു എന്നെ ബന്ധപ്പെട്ടു.
മനസ്സിലായില്ല സാർ.
ഡയറക്ടർ വൈശാഖില്ലേ, ആ വൈശാഖും നായകൻ ലാല് എന്നെ ബന്ധപ്പെട്ടു.
ആ ആ ആ, ലാലേട്ടൻ സാർ. ഓ ഓ
പീറ്റർ ഹെയ്നെ കൊണ്ടുവന്ന് വന്നപ്പോ ചൈനയിൽ നിന്ന് വന്നിട്ട് യാ who he he എന്നുള്ള ശബ്ദത്തിലുള്ള കുറെ ആക്ഷൻസ്, ഇത് നമ്മുടെ നാടൻ കഥയല്ലേ, അത് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല. അങ്ങനെ പിന്നെ മൊത്തം സ്റ്റണ്ടും ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയായിരുന്നു.
സാർ, ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കൊരു വിശ്വാസക്കുറവുണ്ടത്.
അത് സ്വാഭാവികമായിട്ട് ഓരോരുത്തർക്ക് തോന്നുന്നതാണ്.
ആ, അതെ അതെ.
പക്ഷെ അത് കണ്ടവരെ മനസ്സിലാക്കട്ടെ. അതിന്റെ വിഷ്വൽസ് കണ്ടു നോക്കൂ.
ഓ, വിഷ്വലുണ്ട്.
ഇക്രു എന്തായി കാണിക്കുന്നത്? എക്സ്പ്രഷൻ ക്ലിയർ അല്ല, എക്സ്പ്രഷൻ ശരിയല്ല. ഇങ്ങനെ കാണിക്കൂ. എന്താണ് മുഖം ഇട്ടി കാണിക്കുന്നത്? അത് ശരിക്കും വരട്ടെ. ഇക്രു ദാ നോക്കൂ, റെഡിയല്ലേ? Okay, camera rolling, action. ആ വാ വാ, ഓടിക്കോ ഓടിക്കോ. ആ ആ ലാലു, ആ ആ മരത്തിന് അടി വെക്കടാ.
അതല്ല അതല്ല അതല്ല,
അയ്യോ, ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി.
എല്ലാ എക്സ്പ്രഷൻസും
പ്രേക്ഷകരുടെ ഒരു വലിയൊരു തെറ്റിദ്ധാരണയാണ് സാർ ഇവിടെ തിരുത്തിയത്.
അത് എക്സ്പ്രഷൻസ് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ലാൽ അത് ചെയ്യുന്നത്.
അതെ. പിന്നെ നമുക്ക് ഈ പുലിമുരുകൻ സിനിമയിൽ ആദ്യം ഓർക്കുന്നത് ലാലേട്ടന്റെ ഓരോ സ്റ്റൈലുകളാണ് അല്ലേ? ലാലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന കുറെ സ്റ്റൈലുകള്.
അയ്യ, ശരിക്കും ആ സ്റ്റൈൽ അങ്ങനെയല്ല.
പിന്നെ
അതെ, ലാൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സ്റ്റൈലല്ലേ?
അതെ അതെ അതെ.
ശരിക്കും ആ സ്റ്റൈൽ അങ്ങനെയല്ലായിരുന്നു ഞാൻ സെറ്റ് ചെയ്തത്.
ഓ, സാർ സെറ്റ് ചെയ്താണോ അത്?
ഞാൻ സെറ്റ് ചെയ്തത് അത് ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യേണ്ട സാധനമാണ്. അപ്പൊ പിന്നെ അത് അങ്ങനെ മാറിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് പിന്നെ ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ ഈ വലത്തെ കാലിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി.
പിന്നെ എന്ത് പറ്റി ഇങ്ങനെ ആയത്? ആഹാ.
അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടേക്കായിരുന്നു.
ഓഹോ. ആഹാ.
അപ്പൊ ഈ കാല് മടങ്ങില്ല, മുട്ട് മടങ്ങില്ലായിരുന്നു.
ഓ ഓ ഓ
അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ ആ സ്റ്റൈൽ ഞാൻ ഇങ്ങനെ മുട്ട് മടങ്ങാതെ കാണിച്ചു കൊടുത്തതാണ്.
ആണല്ലേ? ആ സാ
അത് പിന്നെ ലാലു അത് follow ചെയ്തു, ഞാൻ പറഞ്ഞ അങ്ങനെ തന്നെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ ലാലേട്ടന് അത് ഇഷ്ടപ്പെട്ട്.
അത് പിന്നെ ഗംഭീര ഹിറ്റായില്ലേ, ഭയങ്കര സ്റ്റൈലായി.
സാറിന്റെ കാലിന് എന്തായിരുന്നു പറ്റിയത്?
കാല് ഞാൻ അത് എത്തി നോക്കിയപ്പോൾ കിട്ടിയൊരു പ്രശ്നം,
എന്ത്? ഓ, ആ,
എത്യോപ്യയിൽ ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്റ്റണ്ട് സെറ്റ് ചെയ്തപ്പോൾ അതിനിടയ്ക്ക് സംഭവിച്ചതാണ്.
അവിടെ സ്റ്റണ്ട് ആയിട്ട്. ആ
പിന്നെ ഈ പുലിമുരുകൻ എന്ന് പറയുന്ന പേരില്ലേ, അത് ഞാനിട്ട് കൊടുത്താണ്.
ആ, എങ്ങനെ?
ആദ്യം ഈ സിനിമയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവാ മുരുകൻ എന്നായിരുന്നു. ഈ കടുവാ മുരുകൻ എന്ന് പേരിട്ടുകൊണ്ടാണ് എൻ്റെ അടുക്കൽ ഈ വന്നത് ലാലും ഈ വൈശാഖും.
കടുവാ മുരുകന്. ഓഹോ.
ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് അതിൻ്റെ ടൈറ്റിൽ സോങ് കണ്ട് എന്ത് വൃത്തികേടാണിത്, മുരുക മുരുക കടുവ മുരുക.
അയ്യോ, ഒട്ടും മാച്ച് ഇല്ല.
ഞാൻ പറഞ്ഞത് അത് മാറ്റാൻ പറഞ്ഞു, അത് മാറ്റ്, അത് പുലിമുരുകനാക്കാൻ പറഞ്ഞു.
അതെ. അതെങ്ങനെ പുലിമുരുകനിലേക്ക് വന്നു ഈ കടുവാ മുരുകൻ?
അതാ ഞാൻ പുലിമുരുകനാക്കി മുരുക മുരുക പുലി മുരുക. അപ്പൊ അവർക്ക് സംശയം, ഈ കടുവയെ കാണിച്ചിട്ട് എങ്ങനെ നമ്മളത് പുലിമുരുകൻ എന്ന് പറയും?
പുലിമുരുകൻ
അപ്പൊ ഞാൻ പറഞ്ഞു, അതിനകത്ത് പേടിക്കണ്ട, നമ്മൾ അതിനെ ഒരു പേരിടുന്നു, വരയൻ പുലി.
ശരിക്കും ഈ വരയൻ പുലി ഉണ്ടോ സാർ?
എവിടെ ഞാനും ഒരുപാട് പുസ്തകങ്ങളിൽ നോക്കി, അങ്ങനെ വരയൻ പുലി എന്ന് പറയുന്നത് സംഭവമില്ല, സംഗതി കടുവ തന്നെയാണ്. പേരിന് പഞ്ചിന് വേണ്ടി, പടത്തിന്റെ പേര് ടൈറ്റിലിന് പഞ്ചിന് വേണ്ടി ഞാൻ മാറ്റിയിട്ട് കൊടുത്താണ്.
സാർ, ഈ വീഡിയോയിലെ ഇക്രു ഇക്രു എന്ന് ആരെയോ വിളിക്കുന്നുണ്ടായിരുന്നു, അത് ആരെയാണ് സാർ വിളിച്ചത്?
ഇക്രു എന്ന് വിളിച്ചത് നമ്മൾ വരയൻ പുലി.
പുലിനെയോ?
എന്നെ ഞാനെന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. അപ്പൊ ഞാൻ അവനെ താലോലിച്ച് ഓമനിച്ച് വിളിക്കുന്ന പേരാണ് ഇക്രു. ഈ ഫിലിമിന്റെ ഷൂട്ടൊക്കെ കഴിയാറായപ്പോഴത്തേക്കും ഞാനും ഇക്രുവിടെ ഭയങ്കര കമ്പനിയായി.
ഓ ആ,
ഇക്രുവിന് എന്നെ പിരിയാൻ പറ്റാത്ത സ്നേഹമായി പോയി. ഭയങ്കര സങ്കടം.
ആണോ?
ഞാൻ പോകുന്നേരം അവന് ഭയങ്കര സങ്കടമായിരുന്നു.
എന്താ സാർ സങ്കടം വന്നത്?
ഈ സങ്കടം അവന് ഈ സങ്കടം വരാനൊരു കാരണമുണ്ട്.
ഓ
ഈ ആ പുലിമുരുകൻ സീനിൽ ലാലേട്ടൻ ഈ ഇവിടുന്ന് കത്തി ഊരിയിട്ട് ഇങ്ങനെ എറിയില്ലേ പുലിയെ, പുലിയെ എറിയുമ്പോൾ ഈ പുലിയുടെ ഒരു പല്ല് ഈ കത്തി കൊണ്ട് ഇളകി അങ്ങ് പോകുന്നുണ്ട്.
ഓ ആ ആ ആ പോകുന്നുണ്ട്. ആ,
ഇതവന് ഭയങ്കര നാണക്കേടായി.
ഇക്രുവിന്.
ഇക്രുവിന് ഭയങ്കര നാണക്കേടായി. എങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് എത്തും? ആൾക്കാരെന്താ ചോദിച്ചും ആ ആൾക്കാർ കണ്ട മോശമല്ലേ.
ഓ ആഹാ,
പിന്നെ ഒരു വാ കഴിക്കാൻ പറ്റുന്നില്ല, ഇറച്ചി കഴിക്കുമ്പോൾ പല്ലിന് മൊത്തം പുളിപ്പ്.
ഇക്രുവിന്. അയ്യോ,
ഇക്രുവിന് ഭയങ്കര അസ്വസ്ഥത, അങ്ങനെ ഭയങ്കര വിഷമം. എന്നോട് ഒരുപാട് സങ്കടം പറഞ്ഞു, എന്തായാലും ഒന്ന് എനിക്ക് ചെയ്തു തരണമെന്നും. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഇക്രുവിന് ഞാൻ പല്ല് ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുത്തു.
അതെ. ഇപ്പൊ
കണ്ടു നോക്ക്.
ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്താ കണ്ട, അവൻ ഭയങ്കര താണ്ട ആ ചിരിക്കാണ്.
അയ്യോ അതെ അതെ, ഇപ്പൊ ഒരു ചിരിക്ക് തന്നെ ഒരു അഴകുണ്ട്.
അതെ അതെ അതെ
ഇക്രുവിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സാർ, ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ എല്ലാ മൃഗങ്ങളെയും ട്രെയിൻ ചെയ്തിരിക്കുന്നത് സാറാണ്.
അതെ അതെ.
അപ്പൊ ഇപ്പൊ CID മൂസയിലെ അർജുൻ ഇവിടെ ഉണ്ടോ സാർ?
അർജുന അർജുൻ അർജുന അർജുൻ ഇവിടെ ഇല്ല, അവന് ജർമ്മനിയിലൊരു ഫിലിമിന്റെ ലൊക്കേഷനിലാണ് ഇപ്പോൾ.
ആണോ? പിന്നെ ഇപ്പൊ വേറെ ഏത് മൃഗങ്ങളൊക്കെ ഇവിടെ ഉള്ളത്?
വേറെ ഇവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ സഹദേവനുണ്ട്, ഉത്തമനുണ്ട്, ദാമോദരനുണ്ട്,
അതൊക്കെ
പിന്നെ സുരേന്ദ്രനുണ്ട്. വിളിക്കണോ?
അല്ല, ഞാൻ മൃഗങ്ങളെയാണ് ഉദ്ദേശിച്ചത്.
ആ നായ്ക്കളാണ്, എല്ലാം പട്ടികളാണ്.
മൃഗങ്ങൾക്ക് മനുഷ്യരുടെ പേരാണോ?
ഞാൻ അവർക്കെല്ലാം ഈ പേരാ ഇട്ടേക്കുന്നത്. അതിനൊരു കാരണമുണ്ട്.
ആ,
എൻ്റെ അയൽവക്കക്കാരുടെ പേരാ ഇതൊക്കെ.
അത് മോശമല്ലേ സാറേ അവർ?
എന്ത് മോശം! എൻ്റെ പേരെടുത്ത് ഇവന്മാരുടെ പട്ടിക്ക് ഇടാമെങ്കിൽ അവന്മാരുടെ പേര് എൻ്റെ പട്ടിക്ക് ഇടാം.
അല്ല, സാറിന്റെ വീട്ടിലത്തെ പേരെന്താ?
എൻ്റെ വീട്ടിലെ പേര് പിന്നെ ജിമ്മി.
മാഡം, എനിക്കൊരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ഉണ്ടേ.
ആ ചോദിച്ചു ചോദിച്ചു.
സാറേ, സാറിന് എല്ലാ മൃഗങ്ങളെ കുറിച്ചും അറിയാലോ. ഈ പട്ടി ഒന്നിനു പോകുമ്പോഴേ എന്താ ഇങ്ങനെ കാലുയർത്തി പിടിക്കുന്നേ?
അത് നല്ലൊരു സംശയമാണ്. 16-ാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനൊരു സംഭവം ഇല്ലായിരുന്നു. ആ സമയത്ത് ഒരു പട്ടി ഒരു മതിലിനോട് ചേർന്ന് നിന്ന് മൂത്രമൊഴിച്ചു.
ഓ,
അങ്ങനെ ആ മതിലിളകി ആ പട്ടിയുടെ മണ്ടയ്ക്ക് വീണ് ആ പട്ടി മരിച്ചു. അതിനുശേഷമാണ് മതിൽ വീഴാതിരിക്കാൻ ഒരു താങ്ങ് കൊടുത്ത് മൂത്രമൊഴിക്കുന്നതാണത്.
ആണോ?
പുതിയൊരു അറിവായിരുന്നു.
ആ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അതെടുക്കുന്ന ഒരു സേഫ്റ്റി പ്രിക്കോഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ, അത് കൊള്ളാം.
അതല്ലേ?
അതെ അതെ, അതാണ് പട്ടിയുടെ ചരിത്രം. അപ്പൊ നമ്മൾ ഈ സംസാരിച്ച് ഒരുപാട് സമയം അങ്ങ് പോയി. ഇതുവരെ ഞാനൊരു ചായ പോലും തന്നില്ല.
അയ്യോ അത് കുഴപ്പമില്ല സാർ.
രണ്ട് ചായ എടുക്കട്ടെ എന്നാ? ബാബു ചാ, 3 ചായ.
അയ്യോ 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 അയ്യോ,
അയ്യോ അയ്യോ, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ വളർത്തുന്നതാണ്, എന്റെ ട്രെയിനിങ്ങിലുള്ള ആളാണ്.
ഞങ്ങക്ക് പേടിയാ സാറേ.
ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യില്ല.
നമ്മളെ പരിചയം കാണില്ല.
ബാ ബാ, ധൈര്യമായിട്ട് വാ. ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. ബാബുച്ചാ വാ ബാ ബാ, വിളിച്ചേ അവരെ, വിളിച്ചേ അവരെ വിളിച്ചേ.
അയ്യോ ഇത് വിളിക്കുന്നു നമ്മളെ.
അണ്ടാ, അത് അനുസരണമുള്ള കരടിയാണ്.
ഹായ് ഹായ്. ആണോ?
ബബുച്ചാണ് ഞാൻ വിളിക്കുന്നത്.
ഒന്ന് തൊട്ടോട്ടെ?
തൊട്ടോ തൊട്ടോ തൊട്ടോ, ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തേ, ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തേ, ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തേ.
തൊട്ടോട്ടെ? അയ്യോ കൊള്ളാം കൊള്ളാം.
ആ കരടിക്ക് ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തേ. അടിപൊളിയായില്ലേ?
അയ്യോ ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയി.
വിശ്വസ, ഇങ്ങനെയാണ് ഞാൻ ഓരോ മൃഗത്തിനെയും ട്രെയിൻ ചെയ്യുന്നത്.
അതെ
ആ ഇപ്പൊ ഇവനിത് ചായ കൊടുത്തു കഴിഞ്ഞാ ഉണ്ടല്ലോ, ഇവൻ തലകുത്തി മറിയും.
ആ അതെ.
തലകുത്തി മറിഞ്ഞങ്ങ് പോവും.
ഓഹോ.
മുറിയടാ, തലകുത്തി മറിഞ്ഞു പോടാ. അവരൊന്ന് കാണട്ടെ. എടാ കുത്തി മറിയാൻ പറഞ്ഞിട്ട് നീ എന്താ കേൾക്കാത്തെ? പറയാൻ കേൾക്കില്ലേ?
അയ്യോ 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 വിക്രം സാറെ ഉപദ്രവിക്കല്ലേ?
നീ പറയാൻ കേൾക്കത്തില്ലടാ, നീ പറയാൻ കേൾക്കത്തില്ലടാ, നീ പറയാൻ കേൾക്കത്തില്ലടാ. നീ ഞാൻ
പാവം മിണ്ടാ പ്രാണീനെ വെറുതെ ഉപദ്രവിക്കുന്നു.
നമുക്കൊന്നും പറയണ്ട.
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ ഒന്നും ചെയ്യല്ലേ.
നിങ്ങളിങ്ങോട്ട് നോക്കണ്ട. ആ പിന്നെ അങ്ങനെയല്ലോ, ഇവനെയൊക്കെ മര്യാദ പഠിപ്പിക്കണ്ടേ?
ആ അത് കുഴപ്പമില്ല, ഞങ്ങൾക്കത് പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോ കണ്ടോളാം ഞങ്ങള്.
ഇല്ല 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 ഇല്ല, ഇല്ല, അമ്മ കൃത്യമായിട്ട് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ ഞാൻ കുത്തി വരണം, കുത്തി വരണം, കുത്തി വരണം.
അയ്യോ ഇതെന്താന്ന് എനിക്കിതൊന്നും കാണാൻ വയ്യ ഈശ്വരാ.
വിക്രമ, തെണ്ടിത്തനം കാണിക്കരുത്. നീ കുറെ നേരമായി തുടങ്ങിയിട്ട് ഞാൻ ഇതിനകത്തിരുന്ന് പുഴുക്കാണ്. നിനക്ക് ഞാൻ ചായ കൊണ്ടുവരണ മാത്രം പറയും. ഇനിയിപ്പോ ഡാൻസ് കൂടെ കളിക്കടാ. ഞാൻ ഊരി കളയട്ടാ, ഊരി കളഞ്ഞ അവരടുത്ത് പറയട്ടാ.
മിണ്ടാരിടാ.
നീ വെറുതെ ഉടായിപ്പാണെന്ന് ഞാൻ പറയട്ടാ.
ഇല്ല ഇല്ല,
സിനിമയിൽ ചായ കൊടുപ്പാണ് നിന്റെ പണി. നീ വെറും വിക്രമനാണെന്ന് ഞാൻ പറയട്ടടാ.
ഒന്നും മിണ്ടാ, നീ ഒന്നും മിണ്ടാരിടാ. ഞാൻ 500 രൂപ.
നാറ്റിക്കരുത്.
ആ
ഒന്ന് അടങ്ങടാ, ഞാനൊന്നും ഷൈൻ ചെയ്യാൻ നോക്കിയപ്പോ
അമ്മ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇതിന്റെ പങ്ക് നീ ഇവിടെ പറ്റുന്നില്ലേ? ഒന്നും ഉണ്ടായി,
പിന്നെ നീ കൊണ്ട് തരുന്നത് കഞ്ഞി മാത്രം തന്നെ തരണത്.
നീ ഉണ്ടായിരുന്നു, നീ ഒന്നും ഉണ്ടായി.
ആ
അപ്പൊ ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആ
കരടി സംസാരിച്ചു
ഇതെന്താ സാറൊരു മനുഷ്യ ശബ്ദം പോലെ?
ഇല്ലല്ല അല്ല, ഞങ്ങൾ ചില കോഡുണ്ട്, ഞാൻ ചില കോഡുകൾ അവനെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ആണോ?
ഓ ഓ അതെ അതെ, ഷൂട്ട് ഷൂട്ട്.
മൃഗങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കും. ഞാൻ എന്ത് പറഞ്ഞാലും അവൻ ചെയ്യും. ഇന്ന് അവന് ഇച്ചിരി ഇടം തരുവ്, അവന് രണ്ടെണ്ണം കൊടുത്തപ്പോ അവൻ മര്യാദ പഠിച്ചു.
അതെ, മൂടത്ര ശരിയല്ലാന്ന് തോന്നുന്നു കരടിയുടെ.
അവനിന്ന് മൂടത്ര ശരിയല്ല.
സാറേ വേറൊരു ചോദ്യം. സാർ കുറേ മൃഗങ്ങളെ ഇങ്ങനെ ട്രെയിൻ ചെയ്തിട്ട്,
ഞാൻ പിന്നെ മൃഗങ്ങളെ, ഒട്ടുമിക്ക മൃഗങ്ങളെ എല്ലാം ഞാൻ ട്രെയിൻ ചെയ്തിട്ടുള്ള.
അപ്പൊ ഈ പാമ്പുകളെ കൂടുതൽ സാറിന് എവിടുന്നാ കിട്ടുന്നത്?
ഞാൻ കുറെ നേരം കൊണ്ട് ജിംബ്രൂട്ടന്റെ വിളിയാണല്ലോ അത്.
ആരെ?
ഇമ്പ്രൂട്ടൻ
എവിടെ എവിടെയാ കള്ള?
പാമ്പുണ്ടോ ഇവിടെ?
എവിടെ?
പാമ്പിനെ അയ്യോ
പേടിയോട്ടാ
ആ ഇതിനകത്ത് കിടന്നോണ്ടാണ്.
പാമ്പാണെന്ന്.
ഇക്കാക്കോ കണ്ടേ, ഇക്കാക്കോ കണ്ടേ.
സാറേ, അത് എടുക്കണോന്നില്ല, അതിനകത്ത് തന്നെ.
ഇല്ല ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട.
അല്ല, അതിലിരുന്നോട്ടെ, കുഴപ്പമില്ല.
വിശക്കുന്നോടാ? ആ വിശന്നതിന് വിളിച്ചതാണ്, വിശക്കുന്നു പുള്ളിക്ക്.
ആണോ?
ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാത്തൊരു ഇനമാണ്.
അയ്യോ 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 അയ്യോ
കണ്ട,
സാറേ സാറേ മാറ്റി പിടിക്കും സാറേ.
അയ്യോ സാറേ, അത് മാറ്റിക്കോ സാറേ, മാറ്റിക്കോ സാറേ.
സാറേ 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 സാർ, ഇല്ല സാറേ, അത് പാമ്പ് വേണ്ട.
ഒന്നും ചെയ്യില്ല, വാ.
വേണ്ട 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 സാറേ, വേണ്ട.
ഇല്ല ഇല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, വേണ്ട വേണ്ട
ആ ചേച്ചിക്കൊരു ചാറ്റ ഇവിടെ കണ്ട കണ്ട, വാ വാ, ഇനി പോരെ ഇനി പോരെ.
ആ ആ ഷൂട്ട് ചെയ്യ്, ഷൂട്ട് ചെയ്തൊക്കെ.
അയ്യോ അയ്യോ അയ്യോ, വിശക്കുന്നോടാ, വിശക്കുന്നോ? പാമ്പേ പാമ്പേ കൂടെ വിടെ, ബാബാ സുരേഷ് കാടല്ലേ, തവളെ മാക്രിയും പോരെങ്കിൽ എലിയും അണ്ണാനെയും പിടിച്ചു തരാം.
ഇവരെ കൊഞ്ചിക്കുന്ന പാട്ടാണോ സാർ?
എങ്ങനെയുണ്ട്? ഞാനിവനെ കൊഞ്ചിക്കുന്ന പാട്ടാ.
അതെ, അല്ല ഇതിൻ്റെ അകത്ത് വെച്ചോ, ഇതിൻ്റെ അകത്തോട്ട് തന്നെ വെച്ചോ.
ഇല്ല, ഇവനെ ചെറിയൊരു ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ആണോ?
ഉറക്കം വരുന്നോടാ, ഉറക്കം വരുന്നോടാ കുട്ടാ. ആ എന്നാ ഒരു കാര്യം ചെയ്, നീ ഇതിനകത്ത് കിടന്ന് ഉറങ്ങിക്കോ.
അയ്യോ അയ്യോ വേണ്ട സാറേ, വേണ്ട വേണ്ട.
അവിടെ അവൻ അവന്റെ
അയ്യോ
സാർ, അത് വിഷമുള്ളല്ലേ?
സ്ഥലമാ അത്.
അയ്യോ വേണ്ട, റിസ്ക് അല്ലേ സാറേ അത്, വേണ്ട.
അല്ല, അവന്റെ സ്ഥലമാ അത്. അവൻ അവിടെ കിടന്ന് ഉറങ്ങിക്കോള്. അല്ല, അവൻ അവിടെ കിടന്ന് ഉറങ്ങിക്കോള്. അവൻ എൻ്റെ ചൂട് വേണം.
അയ്യോ സാറിന് ഭയങ്കര ധൈര്യം കേട്ടാ.
ഇവനെ എൻ്റെ ചൂടടിച്ചാലേ അവൻ ഉറങ്ങും.
ആണോ?
കിടന്ന് ഉറങ്ങിക്കോ കേട്ടാ.
അയ്യോ
കൊച്ചിലെ മുതൽ എൻ്റെ നെഞ്ചത്ത് കിടന്നാണ് അവൻ ഉറങ്ങാറുള്ളത്.
എന്നാ അയ്യോ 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 പേടിച്ചിട്ടാ.
എന്താടാ എന്ത് ചുമ്മാ അവിടെ കിടന്ന് ഗോഷ്ടി കാണിക്കാൻ ഇങ്ങോട്ട് വാടാ.
അയ്യോ എന്താ പേടി?
എന്താ വിഷയം എന്താ?
അതെ, മറ്റേ പ്ലാസ്റ്റിക് പാമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല അല്ല
എടാ അത് കിട്ടി, അത് സാധനം കിട്ടിയെന്ന് എൻ്റെ കയ്യില്.
ഇല്ല, അതെങ്ങനെ കിട്ടി? എന്റെ കയ്യിലിരിക്കില്ലേ? നിങ്ങളല്ലേ ഇന്നലെ രാത്രി എന്റെ പറഞ്ഞില്ലേ മറ്റേ പ്ലാസ്റ്റിക് പാമ്പിന്റെ ഇവിടുത്തെ പെയിന്റ് പോയി കൊണ്ടുപോയി പെയിന്റ് അടിച്ച് വെക്കാൻ പറഞ്ഞ് എന്റെ പറഞ്ഞു, ഞാൻ അത് കൊണ്ടുവന്നിരിക്കില്ലേ? ഇതാണ് പ്ലാസ്റ്റിക് പാമ്പ്.
ആ പാമ്പ് ഇതായിരുന്നു.
ആ അതെന്തോന്ന്?
അയ്യോ അയ്യോ
അണ്ണാ, അത് അനങ്ങുന്നുണ്ട്, അതിന് ജീവനുണ്ട്. എടുക്കരുത്, എടുക്കരുത്, അവിടെ ഇരിക്കട്ടെ.
എന്റെ ദൈവമേ, ഓടിക്കോ ഓടിക്കോ.
അത് ജീവനുണ്ട്, ജീവനുണ്ട്. അണ്ണാ, അതിനെ പിടി, അതിനെ പിടിച്ച് കവറിലാക്ക്.
ജീവനുള്ള പാമ്പിനെ പിടിക്കാൻ എനിക്കറിയത്തില്ലടാ.
അയ്യോ, പിന്നെ എന്തോ ചെയ്യും?
വാവാ സുരേഷിനെ വിളിയടാ.